ഹായ് കൂട്ടുകാരി, ruchithattuലേക്ക് സ്വാഗതം. ഇന്ന് കാര്യമായിട്ട് മഴ ഒന്നും ഉണ്ടായിട്ടില്ലേ അല്ലേ? അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടായിരുന്നോ? ഇവിടെ മഴ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം വിചാരിച്ചു എന്നാൽ മുകളിലൊക്കെ ഒന്ന് കയറി നോക്കാം, എങ്ങനെയുണ്ട്, പായലൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കയറി നോക്കാം വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇന്ന് ക്ലാസ്സൊന്നും ഇല്ല, ഇന്ന് ഫ്രീ ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ വൈകുന്നേരം ഇങ്ങനെ ഒരു ഫ്രീ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കയറി നോക്കിയത്. അപ്പോൾ ഇതാ ഞങ്ങളെ മുകളിൽ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, ദാർപ്പായ വിളിച്ച് വിരിച്ചിട്ടുണ്ട് കേട്ടോ മുകളിൽ. അപ്പോൾ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലവും അതുപോലെ ഒരു ടേബിളും ഒക്കെ ഉണ്ട്, ഒരു പഴയ ടേബിളും കുറച്ച് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വൈകുന്നേരമൊക്കെ ചില സമയത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ ചായയൊക്കെ കുടിക്കണ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ടെറസിൻ്റെ മേലെ ഇട്ടതാണ്. അപ്പോൾ പായലൊന്നുമില്ല, നല്ല ക്ലീനൊക്കെ ആയിരുന്നു. സൈഡിലൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിനിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളൊന്ന് മേൽക്കൊക്കെ പായലുണ്ടോയെന്ന് പോയി നോക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ നല്ല അടുത്തടുത്തായിട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെയാണത്. പിന്നെ ഞങ്ങളെ അടുത്ത വീട് വരെ തൊടുകയൊക്കെ കേട്ടത്. അപ്പോൾ ഈ ചെറിയ ചെറിയ പായലൊക്കെ അവിടെ ആയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഒരു ഭാഗമാണ് ആദ്യം കാണിച്ചത്. ഇത് റോഡിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ. അടുത്ത് തന്നെ ചെറിയൊരു റോഡൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് ഞങ്ങൾ ടെറസിൻ്റെ മേലെ ഇരുന്നിട്ട് ഇങ്ങനെ അവിടെയൊക്കെ ഒന്ന് പുറമേ ഉള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. മോളതാ പായലിൻ്റെ അവിടെ ഇരുന്നിട്ട് എന്തോ കളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനൊരു പാനിപൂരി കൊണ്ടുവരീന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഇതാ പാനിപൂരി വാങ്ങാൻ പോയപ്പോൾ അവിടെ നിന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പാനിപൂരി ഞാൻ ആദ്യമായിട്ട് പാനിപൂരി കഴിച്ചത് ഈ ഒരു കടയിൽ നിന്നായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പാനിപൂരി. പിന്നെ ഞാൻ വേറൊരു കടയിൽ നിന്നും ഇതേ ടേസ്റ്റ് തന്നെയാണോ പാനിപൂരി എന്നറിയാൻ വേണ്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതത്ര കൊള്ളുണ്ടായിരുന്നില്ല കേട്ടോ. അത് ശരിക്കൊരു കട ആയിരുന്നു. ഇതിങ്ങനെ ചെറിയൊരു പെട്ടിക്കട പോലെ ഉള്ളൊരു പാനിപൂരി ആയിരുന്നു കേട്ടോ. അത് ശരിക്കൊരു ചായക്കട പോലുള്ളൊരു പാനിപൂരി എന്നാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടുത്തെ പാനിപൂരിയാണ് ഞാൻ ആദ്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ മസാലയും അതുപോലെ ഒരു ചെറിയ മധുരവും അതുപോലെ എരിവൊക്കെ കൂടിയൊരു അടിപൊളി ഒരു സോസൊക്കെ ഉള്ളൊരു പാനിപൂരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുന്ന് അവർ പാനിപൂരി പാർസൽ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തരി എന്നാൽ എനിക്ക് കാണിച്ചു കൊടുക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അവരോട് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അവർ മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ ഒരു വീഡിയോ ഒക്കെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് റോഡിനരികിലാണെങ്കിലും അവരുണ്ടാക്കി വെച്ച സാധനം കഴിയോളമുള്ള ആ ഒരു കച്ചവടം ഉണ്ടാവാറുള്ളൂ. വൈകുന്നേരം മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി ആ സമയത്തേ തുറക്കാറുള്ളൂ. വൈകു അവർ ഉണ്ടാക്കിയ ആ സാധനം കഴിഞ്ഞാൽ അവർ കട അടക്കും ചെയ്യും. നല്ല ലേറ്റ് ആയാലൊന്നും പാനിപൂരി അവിടെ ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ എന്താ പാനിപൂരിയായിട്ട് ഹസ്ബൻഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് വേഗം മുകളിൽ തന്നെ കൊടുന്നിട്ട് ഇരിക്കാൻ വിചാരിച്ചു. കാരണം അവിടെ ഞങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കഴിക്കാൻ വിചാരിച്ചു. ഹസ്ബൻഡും മക്കളൊക്കെ എല്ലാവരും കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ ഇത്ര പാനിപൂരിയും അതുപോലെ അതിലുള്ള സോസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ട് പാനിപൂരിയാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളാകെ നാലാളെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലൊരു എരിവുള്ളൊരു സോസും ഉണ്ട്, അതുപോലെ തന്നെ ഒരു മധുരമുള്ളൊരു സോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ എന്നാൽ ടെറസിൻ്റെ മുകളിൽ തന്നെ ഇരുന്ന് കഴിക്കാൻ വിചാരിച്ചു. മഴയൊന്നുമില്ലല്ലോ, നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ, നല്ലൊരു ചെറിയൊരു കാറ്റൊക്കെ വരുന്നൊരു കാലാവസ്ഥ. അപ്പോൾ അപ്പോൾ ഞാനിതാ അവിടെ തന്നെ എടുക്കാമെന്ന് കരുതിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടപ്പോൾ അതിൽ തന്നെ അവരൊരു മിക്സ്ചർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് ആക്കി എടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇതാ രണ്ടും ഞാനിവിടെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പൂരി ഇതാ അതുപോലെ തന്നെ മിക്സ്ചർ വേറൊരു പാത്രത്തിലും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ എന്താണ് ഇതിലേക്ക് രണ്ട് സോസ് അവർ തന്നിട്ടുണ്ടായിരുന്നു. ഒരു എരിവുള്ളതും അതുപോലെ ഒരു മധുരമുള്ളൊരു സോസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മ എരിവുള്ളതിൽ മല്ലിച്ചപ്പ് അതുപോലെ തന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതൊക്കെ ഉണ്ട്. ഇതിലതുപോലെ കടല അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ അതവരെ അവർ പറഞ്ഞ ഈത്തപ്പഴത്തിൻ്റെ അരച്ചിട്ട് അതൊക്കെ കൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇതാ പാനിപ്പൂരിയൊക്കെ ഒരു പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ കൂടുതൽ വെയിറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ കിട്ടുന്ന ആ സമയത്ത് നല്ല ചൂട് കൊടുക്കണേ, സോറി നല്ല ക്രിസ്പി കൊടുക്കണേ തന്നെ കഴിക്കാമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ മുഴുവൻ എടുത്തിട്ട് മൊത്തമായിട്ട് ഇതേപോലെ പൊട്ടിച്ചെടുത്തിട്ട് അല്ലാതും കൂടി ഒഴിച്ചിട്ടാണ് കൊടുക്കാമെന്ന് കരുതിയത്. നമ്മൾ ഒറ്റയടിക്ക് തന്നെ കഴിയുമല്ലോ. ഇത് ഓരോന്ന് ഓരോന്ന് എടുക്കണേക്കാട്ടിയും കുറച്ചും കൂടി എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. അപ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ എല്ലാവർക്കും ഒരേ രീതിയിൽ കഴിക്കാമല്ലോ, അത് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. മക്കളും ഹസ്ബൻഡൊക്കെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും ഇതിനങ്ങനെ പൊട്ടിച്ച് സെറ്റാക്കി എടുക്കണത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് പൊട്ടിച്ചു റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാളെ കയ്യിൽ ഓരോന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അല്ല അവരും അതുപോലെ പൊട്ടിച്ചു, ഒരാൾ തന്നു, അടുത്ത ആളും അതേമാതിരി പൊട്ടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ആദ്യം ഞാൻ ഈ മധുരമുള്ള സോസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചില ഭാഗ അതിൻ്റെ മുന്നേ ഞാൻ കഴിച്ചിട്ടുള്ള ഭാഗത്തു നിന്നുള്ളത് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ ഒരു മസാല ഒക്കെ ആയിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇതെല്ലാം കൂടി ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ടൊരു ഇതിലാക്കിയിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. ആദ്യം ഞാൻ കഴിച്ചു കൊടുത്ത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മസാല അതുപോലെ ഒരു ഒരു എരിവുള്ളൊരു വെള്ളം കൂടിയുള്ളൊരു സോസുമാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്തും അതുപോലെ നല്ല വൃത്തിയിലാണ് അവർ അത് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിലും ഞാൻ ഒരുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് സെറ്റാക്കി കഴിഞ്ഞതും ഇതാ ഓരോരുത്തരും ഇതാ കൈയിട്ട് വന്നിട്ടോ, എല്ലാവരും കൂടി ഒപ്പം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, ഒറ്റയടിക്ക് ഇതാ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോൻ പറഞ്ഞു എന്നാൽ എൻ്റെ ഒന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുമോ, ഞാൻ പൊട്ടിക്കാതെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ അവൻ്റെതും അതുപോലെ കാണിച്ചു കേട്ടോ. അപ്പോൾ അതാ മാഷാ അല്ലാ മൊത്തം ഒറ്റയടിക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ട്, പാത്രമൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇവിടെ ഞാൻ അപ്പോൾ മോളിതാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ ഞാൻ ഈ കളിക്കണമെന്ന് കാണിച്ചു കൊടുക്കും ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഏതായാലും പായലൊക്കെ എടുത്ത് കളയണ സമയത്ത് അവൾ പായലൊക്കെ നന്നായിട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ ആദ്യം ചെറിയ കുട്ടികളൊക്കെ ആയിരുന്ന സമയത്ത് ചിരട്ടയിലൊക്കെ മണ്ണ് നിറച്ചിട്ട് ഇതുപോലെ കളിച്ചിരുന്നല്ലേ? എത്ര ആൾ ഇതുപോലെ കളിച്ചിട്ടുണ്ട്? കളിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇത് അവളൊരു ചെടിയുടെ ഒരു പാത്രം ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. ആ പാത്രത്തിൽ ഈ പായലൊക്കെ സെറ്റാക്കിയിട്ട് അവൾ പറയണത് അതൊരു കേക്കാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവൾ കളിക്കണത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് തന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കിയെന്ന് ചോദിച്ചപ്പോൾ അതെന്നെ വീണ്ടും എടുത്തിട്ട് ആൾ പിന്നെയും കാണിച്ചു തരിക കേട്ടോ. അപ്പോൾ ഞാൻ അവൾ എന്താണ് ഞാൻ പറഞ്ഞു വീഡിയോ ലെങ്ത് ആവൂലേ മോളെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല അമ്മ, ഇത് അവർക്ക് ഇഷ്ടപ്പെടും, ഒന്ന് കാണിക്കുക, അപ്പം ഉമ്മാക്ക് ലൈക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇതാ അവളതുപോലെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ പാവം. അപ്പോൾ ഇതാ മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ രണ്ടും സെറ്റാക്കി രണ്ടും സെപ്പറേറ്റ് പിന്നെയും പിന്നെയും എടുത്തിട്ട് നമുക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നേക്കാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ടും ഒരേ മാതിരി കാ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതുപോലെ തന്നെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പം അങ്ങനെയാണ് കേക്ക് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ടയറാക്കിയിട്ട് രണ്ട് ടയറുള്ള കേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോൾ ഈ സമയമായിട്ടുണ്ടായിരുന്നുള്ളൂ പുറത്തേക്കൊക്കെ നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ എന്താണ് അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്നാൽ പുറത്തു കൂടെ ഒന്ന് ഇറങ്ങാൻ പറഞ്ഞു കേട്ടോ. മക്കളോടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ തന്നെ ഞാൻ താഴത്തേക്ക് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് അപ്പോൾ അവർ പറഞ്ഞു ഒന്നമ്മ മോ നമുക്ക് സൈക്കിൾ ചവിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മക്കൾ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇന്ന് മഴയില്ല, സ്കൂളും ഇല്ല, അപ്പോൾ നമ്മളെ മക്കളെ ഇതുപോലെയൊക്കെ ഒന്ന് പുറത്തു കൂടെ ഒക്കെ ഒന്ന് കളിക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അവർ മൊബൈലിന് അഡിക്റ്റ് ആവില്ല കേട്ടോ. അങ്ങനെ ഒരു ഭാഗ്യം കൂടിയും കിട്ടും നമുക്ക്. അപ്പോൾ ഇതാ അവർ വേഗം ദാ ഗേറ്റൊക്കെ തുറന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ രണ്ടാളും സൈക്കിളായിട്ട് റെഡി ആയിട്ട് വന്നു. അപ്പം അതാ വേഗം ആ ഒരു വീഡിയോയും കൂടിയും ഉൾപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് വേഗം വന്നത് കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. ഇതുപോലെ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ച് നല്ല ഒരു നമ്മളൊപ്പം കൂടി അവരെ സൈക്കിളൊക്കെ ഒന്ന് ചവിട്ടാനൊക്കെ ഒപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ നിന്നൊക്കെ കുറേ അവർ പുറത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെ മുന്നിൽ തന്നെ റോഡാണ്. അപ്പോൾ അവർ റോട്ടിൽ കൂടെ ഒക്കെ ഒന്ന് ഓടിക്കണമൊക്കെ കാണിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്തിട്ട് റോഡും ഞങ്ങൾ ഇറങ്ങണ ഭാഗം ചെറുതായിട്ടൊന്ന് താഴ്ച വന്നിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് സൈക്കിൾ അവൾക്ക് കയറ്റാൻ കഴിയണില്ല കേട്ടോ. എന്നാലും അവൾ മാഷാ അല്ലാ ഒറ്റയ്ക്ക് തന്നെ സൈക്കിളൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ സൈക്കിളൊക്കെ ഒന്ന് ചവിട്ടാണ്, ഒന്ന് റിലാക്സ് ആകുമല്ലോ മക്കൾ. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തു കൂടെ ഒക്കെ മക്കളെ കൊണ്ടുപോവുകയാണെങ്കിൽ മക്കൾക്കൊന്ന് ഹാപ്പി ആവും. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വരാം. അതുപോലെ റെസിപ്പി വീഡിയോസൊക്കെ ആയിട്ട് വരാം. നിങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.